ഇത് Mass Motors നിന്നാണ്. Honda Activa three G വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്കതിനകത്ത് പറഞ്ഞിരിക്കുന്ന വർക്ക് ജനറൽ സർവീസ്, പിന്നെ സീറ്റ് കവറൊക്കെ ഡാമേജ് ഉണ്ട്, അപ്പോൾ അതൊന്ന് മാറ്റിയിടാം. ബ്രേക്ക് ചെക്കപ്പ്, എഞ്ചിൻ ഓയിൽ മാറ്റാം. ലെഫ്റ്റ് സൈഡ് മിറർ കംപ്ലൈൻറ്റ് ഉണ്ട്, അതായത് ലൂസായി കിടക്കുന്നുണ്ട്, അപ്പോൾ അതൊന്ന് ടൈറ്റ് ചെയ്യണം. ബാക്കിലേക്ക് തള്ളണ സമയത്തൊക്കെ വണ്ടിക്ക് തള്ളാനായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടാം, ടൈറ്റ് അനുഭവപ്പെടാം. ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞായിരുന്നത്. അപ്പം നമ്മൾ വണ്ടി ഫസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് നമുക്ക് ഓൾറെഡി കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ആക്സിലേറ്റർ കേബിൾ ടൈറ്റ് ആയേക്കാണ്. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ വണ്ടി മൂവ് ആയി പോവാം, റേസിങ് കാണിക്കും മൂവ് ആവാം. പിന്നെ ബ്രേക്കിൻ്റെ പ്രശ്നമുണ്ട്, ബ്രേക്ക് ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. അതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് ഓടിക്കുമ്പോൾ കിട്ടിയ കംപ്ലൈൻറ്റുകൾ കേട്ടോ. പിന്നെ ഫ്രണ്ടിൽ നിന്നൊക്കെ ചെറിയ ജെർക്കിങ് അടി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ട് കിട്ടിയ കംപ്ലൈൻറ്റ്. നമ്മൾ ജനറൽ സർവീസിന് വേണ്ടിയിട്ട് ഫുൾ ഭാഗങ്ങൾ നമ്മൾ ചെക്ക് ചെയ്യുക, അതിന് വേണ്ടിയിട്ടാണ് ജനറൽ സർവീസ് എന്ന് ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് ഇതുമ്പോൾ കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. നമ്മളതിൻ്റെ മാക്സിമം ഉപയോഗിച്ച് അഡ്ജസ്റ്റിങ് പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിച്ച് തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ടൈറ്റ് ചെയ്യാൻ നോക്കിയാലും നിസ്സാരം കൂടിയേ കിട്ടുള്ളൂ. കൂടി വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും കംപ്ലൈൻറ്റ് വന്നേക്കാം. അതല്ലെങ്കിൽ ഒരു മാക്സിമം ഒരു മാസം, അതിനുള്ളിൽ തന്നെ പിന്നെ നമ്മൾ വീലഴിച്ചും ബ്രേക്ക് ലൈനർ മാറ്റേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വരും. അപ്പോൾ കൂട്ടത്തിൽ കൂടെ അത് ലൈനർ മാറ്റി പോകണതാണ് നല്ലത്. പിന്നെ അതേപോലെ തന്നെ ബാക്കിലത്തെ ടയറൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിന് വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യണതാണ് നല്ലത്. ഞാൻ അതിൻ്റെ ബാക്ക് വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് അതിൻ്റെ ബെയറിംഗ് ഒന്നും കാര്യങ്ങളും കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ആ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് ലൈനർ മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ പ്രോബ്ലം നമുക്കവിടെ സോൾവ് ചെയ്ത് വിടാം. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. എയർ ഫിൽറ്ററൊക്കെ മാറ്റേണ്ട ടൈമാണ് ശരിക്കും പറഞ്ഞാൽ. എയർ ഫിൽറ്ററൊക്കെ പൊടി കയറി നല്ല രീതിയിൽ ബ്ലോക്ക് ആയേക്കാണ്. അപ്പോൾ എയർ ഫിൽറ്റർ മാറ്റിയിടണം. എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ കൂടെ പ്ലഗും കൂടി നമുക്ക് മാറ്റി വിടണം കേട്ടോ. കാരണം അത് എയർ ഫിൽറ്ററും പ്ലഗൊക്കെ ശരിക്കും പതിനായിരം കിലോമീറ്റർ നമുക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇതിപ്പോൾ കിടന്ന് ഇനി ഇനിയിപ്പോൾ നമ്മൾ തുടച്ച് ക്ലീനാക്കി കിട്ട് ഓടിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഓടിക്കാനൊക്കെ പറ്റും. പക്ഷേ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ പെട്രോളിൻ്റെ ചിലവ് ഓൾറെഡി കൂടുതലായിരിക്കും. ഈ പിന്നെ ഇപ്പോൾ ഈ എയർ ഫിൽറ്ററും കൂടി ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ തീരെ മൈലേജ് ഷോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എയർ ഫിൽറ്ററൊക്കെ മാറ്റിക്കളയാം, അതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ നമുക്കതിനകത്ത് കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ കേസൊന്നും പറഞ്ഞിട്ടില്ല. കാരണം ഇപ്പോൾ വരുന്ന വണ്ടികളെല്ലാം തന്നെ കാർബറേറ്ററിൻ്റെ ഭാഗം കംപ്ലൈൻ്റ് ആയിട്ടാണ് വരുന്നത്. ഒരു പത്ത് വണ്ടി വരുന്നുണ്ടെങ്കിൽ അതിനകത്തൊരു എട്ട് വണ്ടിക്കും കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റുകളുണ്ട്. കാരണം ഇപ്പോൾ നമുക്ക് എത്തനോൾ ബ്ലെൻഡഡ് ആയിട്ടുള്ള പെട്രോളാണ് നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുന്നത്. അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസാണ് ഒട്ടുമിക്ക വണ്ടികളിലും കാണുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റുകളൊന്നുമില്ല. മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻ്റ് ഇല്ല, സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രശ്നമില്ല, ഓവർഫ്ലോൻ്റെ കംപ്ലൈൻ്റ് ഇല്ല. കോമൺ ആയിട്ട് ഇതിലൊക്കെ ഇതൊക്കെയാണ് അതിൻ്റെ പ്രോബ്ലമായിട്ട് വരാം. ഇപ്പം നിലവിലില്ല എന്ന് കരുതി തൊട്ടടുത്ത് വന്നുകൂടായികയില്ല. അപ്പോൾ നമുക്കിപ്പോൾ ജനറൽ സർവീസിന് കയറ്റിയിട്ടുണ്ട്. കൂട്ടത്തിൽ കൂടെ വേണമെങ്കിൽ നമുക്കത് അഴിച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ കേസൊന്ന് നോക്കിയിട്ട് പറയാം. പെർമിഷൻ തന്നാൽ മാത്രമാണ് നമ്മളത് അഴിക്കുകയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഏകദേശം ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപയോളം നമുക്കതിന് ക്ലീനിങ്ങിന് വേണ്ടി മാത്രമായിട്ട് ചിലവ് വരും. കാർബറേറ്റർ ക്ലീനർ വരും, അതിൻ്റെ ലേബർ ചാർജ് വരും. പിന്നെ അതിന് വേണ്ടിയിട്ട് ജെറ്റോ കാര്യം എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ തൊണ്ണൂറ് ശതമാനം സ്ലോ ജെറ്റൊക്കെ ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടി മാറ്റേണ്ടി വന്ന ഏകദേശം ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപയോളം നമുക്ക് കോസ്റ്റ് വന്നാണ്.
എന്തെങ്കിലും നോക്കിയിട്ട് പറയാം, അതനുസരിച്ച് നമുക്ക് ചെയ്യാം. പിന്നെ നമ്മളതിൻ്റെ ക്ലച്ച് യൂണിറ്റ് നമ്മൾ ഫുള്ളായിട്ട് അഴിച്ചിട്ടുണ്ട്. അത് നമുക്കതിൻ്റെ കണ്ടീഷനൊക്കെ ഒന്ന് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കേണ്ടതായിട്ടുണ്ട്. ബെൽറ്റൊക്കെ നമുക്ക് നമ്മൾ കിടക്കുന്നത് കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. അതിൻ്റെ ഈ സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ചെറിയൊരു ക്രാക്കൊക്കെ വീണ് തുടങ്ങിയിട്ടുണ്ട്, ചെറിയൊരു പൊട്ടൽ പോലെയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ നമുക്കിവിടെ നോർമൽ ചെറിയ ഓട്ടങ്ങളൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബെൽറ്റ് തന്നെ യൂസ് ചെയ്ത് കിടന്ന് ഓടാം. ഏ ഇനി അതല്ല, നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ലോഡൊക്കെ വെച്ചിട്ട് ഉപയോഗിക്കുന്നുണ്ട്, നൈറ്റൊക്കെ ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ റിസ്ക് എടുക്കാൻ നിൽക്കരുത്, മാറ്റി കളഞ്ഞോളാം. ഞാനത് എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തണൊക്കെ ഉണ്ട്, നോക്കിയിട്ട് അത് നിങ്ങളുടെ സജഷന് വിടാണ്. ആവശ്യം നിങ്ങളുടെ ഉപയോഗം അനുസരിച്ചിട്ട് അത് മാറ്റണമെങ്കിൽ മാറ്റിയിടാം, അതല്ലെങ്കിൽ നമുക്ക് തൽക്കാലം വേണമെങ്കിൽ അത് തന്നെ യൂസ് ചെയ്തിട്ട് ഉപയോഗിക്കാം. നമുക്ക് ഈ ലോക്കലൊക്കെ ഉള്ളതെങ്കിൽ ഇത് ഇട്ടെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, കിടന്ന് ഓടിക്കോളും. നിസ്സാര ഓട്ടമൊക്കെ ഉള്ളൂന്നുണ്ടെങ്കിൽ. ഹെവി ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ മാറ്റി കളയാം കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് ബാക്കിയത്തെ ഭാഗങ്ങൾ കൂടി നോക്കുന്നുണ്ട്. Variator body, Bosch driver, roller കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. നോർമലായിട്ടുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. ബെൻഡെക്സ് നമ്മൾ നോക്കുന്നുണ്ട്. ബെൻഡെക്സിൻ്റെ ക്രാങ്ക് അലൈൻമെൻറ്റിൽ ചെറിയൊരു വേരിയേഷൻസ് ഉണ്ട്, അതൊഴിച്ചാൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഒരു ലക്ഷണമാണ് ഈ സൈഡ് ടച്ചായിട്ട് ഇവിടെ ഒരു കളർ വേരിയേഷനൊക്കെ വരുന്നത്, അതിൻ്റെ ഒരു ലക്ഷണമാണ്. നമുക്ക് തൽക്കാലത്തേക്ക് അതൊക്കെ ഒന്ന് റെഡിയാക്കി ലൂബ് ബെൻഡെക്സൊക്കെ ഒന്ന് ലൂബ് ചെയ്ത് കയറ്റി റീസെറ്റ് ആക്കാം. പിന്നെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. ക്ലച്ച് ഷൂവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ക്ലച്ച് ഷൂവിൻ്റെ പിന്നുമ്മ ഇതുമ്മൊക്കെ പിന്ന് ടൈറ്റാണ്. അപ്പോൾ നമുക്ക് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ക്ലച്ച് ഷൂ ഇങ്ങനെ വികസിച്ച് വരണം. അപ്പോൾ അതൊക്കെ ആ രീതിയിലേക്ക് വരുന്നില്ല. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാനും ഗ്രീസ് ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഈ ക്ലച്ചിൻ്റെ ഈ റബ്ബർ സെറ്റ് നമുക്കൊന്ന് മാറ്റിയിടണം കേട്ടോ. ബാക്കിയത്തൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തിടാവുന്നുള്ളൂ. അതിനകത്ത് നമുക്ക് ഈ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കിയിട്ടൊന്ന് പറഞ്ഞേക്കാം. അതേപോലെ ദീ തന്നെ ഒരു ഓയിൽ സീൽ ചെറിയൊരു ലീക്ക് തുടങ്ങിയിട്ടുണ്ട്, ആരംഭമാണ്. കൈയോടെ തന്നെ ആ ഓയിൽ സീൽ മാറ്റിയിട്ടേക്കാം. പിന്നെ ഈ ഭാഗത്തേക്ക് എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ചെറിയൊരു ലീക്കേജ് ഉണ്ട്. അത് കഴിച്ചാൽ ഗ്യാസ്കറ്റ് കൈയോടെ മാറ്റിയിട്ടേക്കാം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ വണ്ടി ഏകദേശം ഒരു വർഷത്തിലൊരിക്കലൊക്കെയാണ് നമ്മൾ കയറ്റാറ്. അപ്പോൾ എന്തായാലും നമുക്ക് അതിനിടയിൽ ലീക്കേജ് കൂടാനോ ഓയിൽ ലീക്കായി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ കൈയോടെ അത് ക്ലിയർ ചെയ്ത് പോകണതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ ചോക്കിൻ്റെ കേബിളൊക്കെ ഉപയോഗിക്കാതിരുന്നിട്ട് ചെക്കായേക്കണതാണ്. ആക്സിലേറ്റർ കേബിൾ ഓൾറെഡി ടൈറ്റാണ്. അപ്പോൾ ചോക്ക് കേബിളും ആക്സിലേറ്റർ കേബിളും മാറ്റിയിടണം. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ കാർബറേറ്റർ കൂടി ക്ലീൻ ചെയ്ത് പോണതാണ് നല്ലത്. ഞാൻ ജസ്റ്റ് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് ഇത് ഈ ഭാഗത്തായിട്ട് തന്നെയാണ്, എൻജിൻ ആ എൻജിൻ റൂമിൻ്റെ സൈഡിൽ സീറ്റിൻ്റെ അടിയിലായിട്ട് തന്നെയാണ്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്ത് തരണം. ഏകദേശം ഒരു അമ്പത് രൂപ താഴേക്ക് നമുക്കതിന് കോസ്റ്റ് വന്നുള്ളൂ. വാട്ടർ സർവീസ് നമുക്ക് പറഞ്ഞിട്ടുണ്ട്, ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ബോഡി അഴിച്ചിട്ട് ഇപ്പോൾ ഇതിനകത്ത് നോക്കുമ്പോൾ അത്യാവശ്യം ചെളിയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ രീതിയിൽ തന്നെ ബോഡി കയറുന്നേക്കാൾ മുമ്പ് ഓപ്പണായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൈയോടെ അത് പെയിൻറ്റ് ചെയ്യാനും കാര്യമായിട്ടുള്ള പ്രോബ്ലംസിലേക്ക് എത്തുന്നേക്കാളും മുമ്പ് പെയിൻറ്റ് ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് പറ്റും. നോക്കിയിട്ടൊന്ന് പറഞ്ഞേക്കാം. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാണ്. ഗ്രീൻ ബുഷ് ഓൾറെഡി ഡാമേജാണ്, ഇത് പോയി നിലവിൽ കേട്ടോ. പിന്നെ ലിങ്കിൻ്റെ ബുഷ് എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ വരുന്ന കോളർ മാത്രം മാറ്റിയിട്ട് നമുക്ക് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് പോയി, അത് ആ ബെയറിങ് പോയതിൻ്റെ തുരുമ്പൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ വീൽ ബെയറിങ് നമുക്ക് എന്തെങ്കിലും മാറ്റിയിടണം. പിന്നെ ഫ്രണ്ട് ടയറിൻ്റെ അലൈൻമെൻറ്റ് ചെറിയൊരു വേരിയേഷൻ ഉണ്ട്, അതിൻ്റേതായിട്ടുള്ളൊരു വെട്ടൽ ഫ്രണ്ടിൽ നിന്ന് കാണിക്കുന്നുണ്ട്. അത് തൽക്കാലം അങ്ങനെ തന്നെ ഉണ്ടാവും, കാരണം അത് ടയർ മാറ്റിയാലാണ് മാറുള്ളൂ. പക്ഷേ വീൽ ബെയറിങ് മാറ്റി കഴിയുമ്പോൾ കുറേ വ്യത്യാസം വരും അതിനകത്ത് കേട്ടോ. കാരണം ഫ്രണ്ടിൽ ബുഷും കംപ്ലൈൻ്റ് ഉണ്ട്, വീൽ ബെയറിങ്ങും പോയേക്കണോണ്ടാണ് അത്രയും പ്രോബ്ലം കാണിക്കണേ. പിന്നെ അതേപോലെ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ സ്പീഡോമീറ്റർ സ്പീഡ് കാണിക്കണില്ല, കിലോമീറ്റർ വർക്ക് ചെയ്യണില്ല, അതിനേക്കാളുപരി പെട്രോളിൻ്റെ അളവ് നമുക്ക് അറിയാൻ പറ്റണില്ല. അത്രയും കംപ്ലൈൻറ്റ് മീറ്ററിൻ്റെ ഭാഗത്തുണ്ട്. അത് മെക്കാനിസം കംപ്ലൈൻറ്റാണ്, ഈ യൂണിറ്റ് കംപ്ലൈൻ്റ് ആയി പോയേക്കാണ്. അത് മാറ്റിയിടുന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ആ കേബിളൊക്കെ റെഡിയാക്കിയിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഞാനത് എസ്റ്റിമേറ്റിൽ നോക്കിയിട്ട് പറയാം. ഇതിപ്പോൾ എല്ലാം കൂടി വരുമ്പോൾ എമൗണ്ട് കൂടുതൽ വരും. ഞാൻ ജസ്റ്റ് അതിൻ്റെ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തി പറയാം, നിങ്ങൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. കാരണം ഈ മീറ്ററിൻ്റെ കേസൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് വണ്ടിയുടെ ഓയിൽ ചേഞ്ച്, പീരിയോഡിക് സർവീസ് കാര്യങ്ങളൊക്കെ കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്തു പോകേണ്ടത്. അപ്പോൾ അതിനകത്ത് സംഭവിക്കുന്ന കേസ് മീറ്റർ വർക്കാവാതെ വരുമ്പോൾ സംഭവിക്കുന്ന കേസ് ഒന്നോലെ നമ്മളത് നേരത്തെ ചെയ്തു പോകാൻ സാധ്യതയുണ്ട്, അതല്ലെങ്കിൽ സമയത്തിന് ചെയ്യാതിരിക്കാനുള്ള പ്രോ സാധ്യതയും കൂടുതലാണ്. അപ്പോൾ എങ്ങനെ നോക്കിയാലും നഷ്ടം തന്നെയാണ്. ചെയ്യാതെ വന്നു കഴിഞ്ഞാലും സ്വാഭാവികമായിട്ടും വന്ന പ്രോബ്ലം എന്ന് വെച്ചാൽ ഓയിൽ ലെവൽ കുറവായിട്ടൊക്കെ ഓടി വണ്ടി കംപ്ലൈൻ്റ് ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. സമയത്തിന് ഓയിൽ മാറ്റിയില്ലെങ്കിൽ അങ്ങനത്തെ കുറേ പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ മീറ്റർ അസംബ്ലി മാറ്റിയിട്ട് ആ ഭാഗം കറക്റ്റാക്കി ഇടാന്നുള്ളതാണ്. ബാറ്ററി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ബാറ്ററിയാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. ആംറോണിൻ്റെ ബാറ്ററിയാണ്. ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങൾ നോക്കി പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് പൂജ്യം റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ എട്ട് പോയിൻറ്റ് നാല് രണ്ട്, എട്ടര വോൾട്ടിൽ താഴേക്ക് വന്ന കംപ്ലൈൻ്റ് ആയിട്ടാണ് കണക്ക് കൂട്ടുക. അപ്പോൾ ഏകദേശം അതിനോട് അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മൂന്ന് വർഷം എന്തെങ്കിലും കഴിഞ്ഞിട്ടുണ്ട്, നാലാം കൊല്ലമാണ്. അപ്പോൾ നിലവിലിപ്പോൾ പ്രശ്നമില്ല, പക്ഷേ സെൽഫിൻ്റെ പ്രോബ്ലമൊക്കെ കാണിക്കാനായിട്ടുള്ളൊരു സാധ്യത നിലവിലുണ്ട്. കാരണം എന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ലക്ഷണങ്ങളാണ് ആ കിലോ നമ്മളിപ്പോൾ ലോഡ് ചെയ്ത് കൊടുക്കുമ്പോൾ വോൾട്ട് അത്രയും താഴേക്ക് വരുന്നതിൻ്റെ ഒരു കാരണം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ ചേഞ്ച് ചെയ്ത് വിടുന്നുണ്ട്. അതേപോലെ പ്ലഗിൻ്റെ കേസ് ഞാൻ പറഞ്ഞല്ലോ, എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ തന്നെ മാറ്റി പോകേണ്ടതായിട്ടാണ് സ്പാർക്ക് പ്ലഗ് എന്നുള്ളത് കേട്ടോ. അതും കൂടിയും കൂട്ടത്തിൽ മാറ്റിയിടാം. അപ്പം ഞാനതിൻ്റെ ഓവറോള് ചെക്ക് ചെയ്യുമ്പോൾ കാണുന്ന കംപ്ലയിൻസുകളാണ് നമ്മൾ മെയിനായിട്ട് പറഞ്ഞത്. ജനറൽ സർവീസിനകത്ത് വന്ന വർക്കുകളാണ് ഒട്ടുമിക്ക വർക്കും. നമുക്ക് ആക്സിലേറ്ററിൻ്റെ കേബിള്, അതേപോലെ വേറൊരു കേസ് പറയാൻ വിട്ടുപോയ കേസുണ്ട്, ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകൾ കംപ്ലൈൻ്റ് ആണ്. ഈ കേബിളുകൾ കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് വണ്ടി തള്ളുമ്പോൾ നീങ്ങാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ട് കാണിച്ചത്. അപ്പോൾ അതിനകത്ത് ജനറൽ സർവീസിന് പുറമെ വന്ന വർക്കാണ് ഈ ആക്സിലേറ്ററിൻ്റെ കേബിളും ബ്രേക്കിൻ്റെ കേബിളൊക്കെ കംപ്ലൈൻറ്റ് ഉള്ളത്, അതിന് പുറമെ വന്നതാണ് വർക്കാണ് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് വാട്സപ്പിനകത്തേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതനുസരിച്ചിട്ടാണ് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുക. അതല്ലെങ്കിൽ ഇവിടെ അടുത്തെങ്ങാനും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വന്ന് നേരിട്ട് കാണണമെങ്കിൽ അങ്ങനെ കാണാം. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ആ കംപ്ലയിൻസ് കാണാം, ഏതൊക്കെ ചെയ്യേണ്ടത്, ഏതെങ്കിലും ഒഴിവാക്കേണ്ടതുണ്ടെങ്കിൽ എല്ലാം ചെയ്യേണ്ട വർക്കുകൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ കയ്യിലെ ഫണ്ടും കൂടി നോക്കണമല്ലോ, അതനുസരിച്ചിട്ട് വേണം നമുക്ക് അത് അറേഞ്ച് ചെയ്ത് പോവുകയാണെങ്കിൽ അതാണ് ബെറ്റർ. എല്ലാം തന്നെ നമുക്ക് അത്യാവശ്യം ചെയ്യേണ്ട വർക്കുകൾ തന്നെയാണ് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റും വീഡിയോസ് ചെയ്തും വാട്സാപ്പിനകത്തേക്ക് ഞാൻ സെൻഡ് ചെയ്തിട്ടേക്കാം. വീഡിയോ കാണാം, കണ്ടതിന് ശേഷം വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്യാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.